ആ, മധ്യസ്ഥൻ എന്ന പദം നമുക്ക് വളരെ പരിചിതമാണ്. മധ്യസ്ഥൻ വിവിധ പ്രശ്നങ്ങളെ രണ്ട് കൂട്ടർക്കും സ്വീകാര്യമായ നിലയിൽ അവസാനിപ്പിക്കുവാൻ ഒരു മധ്യസ്ഥന്റെ ഇടപെടലിലൂടെ സാധ്യമാകാറുണ്ട്. അത് ഇനി വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും സംഘടനകൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അതിന് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും മധ്യസ്ഥന്മാരുടെ ഇടയിലൂടെ ഇടപെടലിലൂടെ ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ആ മധ്യസ്ഥന്മാരുടെ ഇടപെടൽ ഒരു കൂട്ടർക്ക് വലിയ നഷ്ടം വരുത്തി വെക്കുമെങ്കിലും പലരും ആ മധ്യസ്ഥനെ കരുതി ആ അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പിനൊക്കെ അതിനൊക്കെ വിധേയരാകാറ് അല്ലെങ്കിൽ അതിന് സമ്മതിക്കാറുണ്ട്. ആ ഇനി നമ്മൾ വാങ്ങുന്നതിലും വിൽക്കുന്നതിലും ഇടപെടുന്ന മധ്യസ്ഥന്മാരെ മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും അവരുടെ ഇടപെടലുകളിലൂടെയും കാര്യങ്ങൾക്കൊക്കെ തീർപ്പുണ്ടാകുന്നത് നമുക്കറിയാം. അത് കൂടുതൽ വിശദീകരിക്കാതെ ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. പക്ഷേ ഇത്തരം തീർപ്പിലൊക്കെ തീർപ്പിൽ ഇടയിൽ നിൽക്കുന്ന മധ്യസ്ഥന്മാർക്കാണ് സാധാരണയായി ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടാകുന്നത്. രണ്ട് വ്യക്തികളുടെ പ്രശ്നം തീർക്കാൻ പോകുമ്പോൾ ആ വ്യക്തികളുടെ പ്രശ്നം തീരുന്നതിനേക്കാൾ കൂടുതൽ പ്രയോജനം മധ്യസ്ഥന്മാർക്കാണ് ഉണ്ടാകാറുള്ളത്. അതുപോലെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വഷളാകുമ്പോഴും മധ്യസ്ഥ റോളിലേക്ക് പലരും അല്ലെങ്കിൽ പല രാജ്യങ്ങളും നേതാക്കന്മാരൊക്കെ വരാറുണ്ട്. അവിടെയും തുല്യനീതി എന്നൊക്കെ എന്ന് പറയുന്നതൊക്കെ അപ്രാപ്യമാണെങ്കിലും താൽക്കാലിക സമാധാനവും ആശ്വാസവും കൈവരാൻ വിവിധ നിലയിലുള്ള മധ്യസ്ഥ ഇടപെ ഇടപെടലുകൾക്കൊക്കെ കഴിയാറുണ്ട്. സമീപ കാലത്തുള്ള പല രാഷ്ട്ര പല രാജ്യങ്ങളിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെയൊക്കെ വിവരിക്കും അല്ലെങ്കിൽ വീക്ഷിക്കുമ്പോൾ നമുക്കത് കുറേയൊക്കെ അത് മനസ്സിലാക്കുമല്ലോ. അത്തരമുള്ള പല ചർച്ചകൾ, അതായത് രാജ്യങ്ങൾ തമ്മിലുള്ള ആ മധ്യസ്ഥ ഇടപെടൽ അങ്ങനെയുള്ള ചർച്ചകളൊക്കെ പുറമേ അറിയിക്കാതെ രഹസ്യമായി മാത്രം നടത്തി പരിഹാരം ഉണ്ടാകുകയാണെങ്കിൽ മാത്രം ഏറ്റവും അവസാനം രാഷ്ട്ര തലവന്മാർ അത് പരസ്യപ്പെടുത്താറുണ്ട്. ആ ഇപ്പോൾ നമ്മൾ ഈ വിവരിച്ച് കേട്ട ഈ മധ്യസ്ഥന്മാർക്കൊക്കെ സാധാരണഗതി നഷ്ടമൊന്നും വരാറില്ല. മറിച്ച് വൻ നേട്ടങ്ങളാണ് ഈ റോളിലേക്ക് കടന്നു വന്ന് അവർ ചെയ്യുന്ന ചർച്ചകൾ അല്ലെങ്കിൽ അവരുടെ ഇടപെടലിലൂടെയൊക്കെ അവർക്കുണ്ടാകുന്നത്. എന്നാൽ ബൈബിൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന മധ്യസ്ഥൻ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കർത്താവിന്റെ മധ്യസ്ഥതയിലൂടെ യാതൊരുവിധ നഷ്ടങ്ങൾ അതിൽ നമുക്കാർക്കും ഉണ്ടാകില്ല. അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ കർത്താവ് മധ്യസ്ഥതയിലൂടെ ഇടപെടുന്നതിലൂടെ നമുക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല, നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാവുന്നതാണല്ലോ. ഒരു വാക്യം വായിച്ചിട്ട് ഞാൻ അതിലേക്ക് ആ ചിന്തയിലേക്ക് തന്നെ കടന്നു വരാം. തിമത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ അഞ്ചും ആറും വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. ആ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഏറ്റെടുത്ത് ചെയ്യുന്ന മധ്യസ്ഥതയെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിക്കുവാനാണ് ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഈ ലേഖനത്തെക്കുറിച്ച് പറയുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് തിമത്തിയോസിന് എഴുതിയ ലേഖനമാണ്.
എന്ന് നമുക്ക് അതിന്റെ ആമുഖത്തിലൊക്കെ അല്ലെങ്കിൽ അതിന്റെ ഹെഡിങ്ങിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ലേഖനത്തിന്റെ ആദ്യ അധ്യായത്തിൽ പൗലോസ് ക്രിസ്തുയേശുവിലൂടെ തനിക്ക് ലഭിച്ച നേട്ടത്തെക്കുറിച്ച്, നമുക്ക് ക്രിസ്തുയേശു ഒരു മധ്യസ്ഥനായിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ആ ക്രിസ്തുയേശുവിലൂടെ തനിക്ക് ലഭിച്ച നേട്ടത്തെ പൗലോസ് അതിന്റെ ആദ്യ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ആ പാപികളിൽ ഞാൻ ഒന്നാമൻ. അതായത് പൗലോസ് പറയാണ്, ഞാൻ പറഞ്ഞല്ലോ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മധ്യസ്ഥതയിലൂടെ ഉണ്ടാകുന്നത് നമുക്ക് നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പൗലോസ് പറയുമ്പോൾ പറയണ, ആ പാപികളിൽ ഞാൻ ഒന്നാമൻ. പൗലോസ് ഇവിടെ ഞാൻ ഒന്നാമൻ എന്ന് പറയുന്നതിലൂടെ തനിക്കുണ്ടായിരുന്ന പാ ആ പാപാവസ്ഥയുടെ ഭീകരതയെ വെളിപ്പെടുത്തുകയാണ്. അതിനെ അവിടെ വ്യക്തമാക്കിയായിരുന്നു. ഇവിടെ ഞാൻ ഒരിക്കൽ പാപികൾ ഒന്നാമനായിരുന്നു എന്നല്ല പൗലോസോട് പറയുന്നത്, മറിച്ച് ഒന്നാമൻ ആകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പൗലോസ് അവിടെ പറയുന്നതിന്റെ ഉദ്ദേശം, ഞാൻ പാപത്തിന്റെ ചേറ്റുകുഴിയിൽ കൊടുന്ന് ഉരുളുകയും മറ്റുള്ളവരെക്കാളും അധികം തിന്മ പ്രവർത്തിക്കുകയും ചെയ്തു എന്നൊന്നും അങ്ങനെ ഒന്നും അവിടെ പറഞ്ഞിട്ടില്ല. ആ പാപികൾ ഒന്നാമൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൗലോസ് അവിടെ നിർത്തുകയാണ്. അത് ആ തന്റെ ജനനത്തിങ്കിൽ തന്നെ തനിക്ക് ലഭിച്ച പാപ സ്വഭാവത്തെയും ആ സ്വഭാവം ഇപ്പോഴും തന്നിലുണ്ട് എന്നതിനെ പറ്റിയുമുള്ള തന്റെ ചിന്താഗതിയാണ് പൗലോസ് ആ വാക്യത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. ഈ സ്വഭാവത്തെക്കുറിച്ച് പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. റോമാലേഖനം ആ റോമർക്കെഴുതിയ ആ ലേഖനത്തിന്റെ ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തി പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, എന്നിൽ എന്ന് വെച്ചാൽ എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. ആ നമ്മൾ പൗലോസിന്റെ ജീവിതത്തിൽ ഈ വാക്യം വായിച്ചിട്ട് നമ്മൾ പൗലോസിനെ ഒന്ന് നോക്കുമ്പോൾ ലോകത്തിൽ ജീവിച്ചിട്ടുള്ളവരിൽ വെച്ച് ഏറ്റവും ഉന്നതനും വിശുദ്ധരായ വ്യക്തികളിൽ ഒരാളായിരുന്നു എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന പൗലോസ് ഇപ്രകാരം പറയുമ്പോൾ അത് നമ്മളെയും ആശങ്കപ്പെടുത്തുന്നതാണല്ലോ, അല്ലെങ്കിൽ നമ്മളെയും അല്പം ഒന്ന് ചിന്തിക്കുകയും നമ്മെയും അല്പം അല്പം ഭീതിപ്പെടുത്തുന്ന ആ ഒരു വാക്യമായിരുന്നല്ലോ. പ്രിയമുള്ളവരെ, നമുക്ക് മടങ്ങി ആ അതിന്റെ ആ ആ പശ്ചാത്തലമൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് മടങ്ങി തിരുവ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലേക്ക് തന്നെ മടങ്ങി വന്നാൽ രാജാക്കന്മാർക്കും അധികാരസ്ഥന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആ അധ്യായത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങളിൽ പൗലോസ് ആവശ്യപ്പെടുന്നുണ്ട്. അതിന്റെ ഒന്ന് രണ്ടും വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. രണ്ട് ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. ആ എന്നാൽ സകല മനുഷ്യർക്കും നാം സർവ്വഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രാ പ്രബോധിപ്പിക്കുന്നു. അന്നേരം ആ പ്രാർത്ഥനയും ഒരു വിധത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളും ഒരു വിധത്തിൽ ദൈവത്തോടൊരു മധ്യസ്ഥ അല്ലെങ്കിൽ അപേക്ഷിക്കുകയാണ് കർത്താവിനോട്, അല്ലെങ്കിൽ നമ്മളും ആ മധ്യസ്ഥ നമുക്കൊരു പങ്ക് അതിൽ ഉണ്ടാകുന്നതായിട്ട് നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ ആഹ്വാനത്തിന്റെ കാരണം, അതായത് ആ സ്വസ്ഥതയുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും അധികാരസ്ഥർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രം ചെയ്യണമെന്നുള്ള ആ ആഹ്വാനത്തിലുള്ള കാരണം ലോകത്തിലുള്ള സകല മനുഷ്യരും സമാധാനത്തോടു കൂടെ ജീവിക്കാൻ വേണ്ടിയാണ്.
അതായത് ഒരു സമാധാനത്തോടെ. നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുള്ള യുദ്ധമുഖത്തായിരിക്കുന്ന രാജ്യങ്ങൾ, ആ അവിടെയൊക്കെയുള്ള ജനങ്ങൾ സമാധാനത്തോടെയല്ല, അവർ പലായനം ചെയ്യുകയാണ്. അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായ വീടുകൾ ഉണ്ടായിരുന്നതൊക്കെ നഷ്ടപ്പെട്ട് അവർ ക്യാമ്പുകളിലും അങ്ങനെയുള്ള പലവിധമായ ബുദ്ധിമുട്ടിലൂടെയൊക്കെ കടന്നുവാണ്. അന്നേരം ഒരുപക്ഷെ നേതാക്കന്മാരുടെ തെറ്റായ തീരുമാനങ്ങളായിരിക്കാം, ശരിയായ തീരുമാനങ്ങളായിരിക്കും, അതൊക്കെ ഞാൻ അതിലേക്കൊന്നും ഞാൻ ഇന്ന് രാത്രി കടക്കുന്നില്ല. എങ്കിലും ഒരു വലിയ കൂട്ടം സമാധാനത്തോടെ അല്ല ജീവിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഈ ആഹ്വാനത്തിന് വളരെ പ്രസക്തിയുണ്ട്. പ്രിയമുള്ളവരെ, ആ നമ്മളായിരിക്കുന്ന രാജ്യത്തെ അല്ലെങ്കിൽ ആ നമ്മളായിരിക്കുന്ന ആ സമൂഹത്തിന്റെ സമാധാനത്തിന് വേണ്ടി, നമ്മുടെ ഭരണാധികാരികൾക്ക് വേണ്ടി, അധികാരസ്ഥർക്ക് വേണ്ടി, അവരുടെ നല്ല ബുദ്ധിക്ക് വേണ്ടി നമ്മൾ എപ്പോഴും യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണമെന്നാണ് ഈ വാക്യം നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അപ്രകാരം പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമാകുന്നു എന്നാണ് അതിന്റെ തുടർന്നുള്ള വാക്യങ്ങളിൽ ആ വേദഭാഗത്ത് തന്നെ പറയുന്നത്. ദൈവത്തിന് പ്രസാദം എന്നുള്ളതാണ്. പലപ്പോഴും വളരെ ദൈർഘ്യമുള്ള പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ അതെല്ലാം ദൈവം സ്വീകരിക്കുന്നുണ്ടോ പ്രസാദിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എനിക്കറിയത്തില്ല. പലപ്പോഴും നമ്മൾ മണിക്കൂറുകൾ ഇരുന്ന് പ്രാർത്ഥനകൾ, നമ്മൾ എന്തെല്ലാം വിഷയങ്ങളൊക്കെ നമ്മൾ ചേർത്ത് വെക്കാറുണ്ട്. അതൊക്കെ ദൈവത്തിന് പ്രസാദമുണ്ടോ? ദൈവം പ്രസാദിക്കുന്ന പ്രാർത്ഥനകൾ, അതായത് വേദപുസ്തകത്തിൽ തന്നെ ദൈവം പ്രസാദിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് പ്രാർത്ഥിച്ചാൽ പ്രസാദിക്കുമെന്നുള്ളതിനെ കുറിച്ചൊക്കെ ആ ചില വാക്യങ്ങളൊക്കെ നമുക്ക് പരിചിതമാണല്ലോ. അതുപോലെ ഒരു വാക്യമാണ് നമ്മുടെ ആ രാജ്യങ്ങൾക്ക്, രാജാക്കന്മാർക്ക്, നേതാക്കന്മാർക്ക്, അധികാരസ്ഥർക്ക് വേണ്ടി, ജനങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് ദൈവത്തിന് പ്രസാദമായി തീരുന്നു എന്നുള്ളതാണ് ഈ വാക്യം നമ്മെ അറിയിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും ഒക്കെ ദൈവത്തിന് പ്രസാദകരമായി തീരട്ടെ. ആ ഇവിടെ രാജ്യത്തലവന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്ന ഈ വാക്യം നമ്മൾ വായിച്ചു കേട്ടല്ലോ. ചില രാജ്യങ്ങളുടെ ഭരണ നേതൃത്വങ്ങൾ തങ്ങളുടെ രാജ്യത്തിലും അയൽ രാജ്യത്തിലും താമസിക്കുന്നവരുടെ സമാധാനം നശിപ്പിച്ച് ഭീതിയിലും വേദനയിലും ആക്കി തീർക്കുന്നത് നമ്മളുടെ മുമ്പിലുണ്ട്. ഞാനത് മുമ്പൊന്ന് സൂചിപ്പിച്ചല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ നമ്മളെല്ലാവരും പാർക്കുന്ന ആ രാജ്യങ്ങളുടെ സമാധാനത്തിനായും അതുപോലെ അതിന്റെ നേതാക്കന്മാർക്ക് സമാധാനത്തോടെ രാജ്യത്തെ നയിക്കാനുള്ള കൃപ ലഭിക്കേണ്ടതിനുമായി പ്രാർത്ഥിക്കുന്നത്. ഒരു നേതാവിനു അല്പം ബുദ്ധി കൂടിയാൽ, അല്പം അഹങ്കാരം കൂടിയാൽ, അല്പം അഹംഭാവം കൂടി കഴിഞ്ഞാൽ ആ രാജ്യത്തെ അല്ലെങ്കിൽ അതിന്റെ അടുത്തുള്ള രാജ്യങ്ങളിലൊക്കെ സമാധാനം നശിക്കുന്നത് നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയിൽ ഈ കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്. ആ അങ്ങനെ ഒരു സമാധാനത്തിന് വേണ്ടി, അതായത് രാജ്യത്തിന്റെ ഒരു സമാധാനത്തിന് വേണ്ടി, ജനങ്ങളുടെ ഇടയിൽ ഒരു സമാധാനത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ ആ സമാധാനം മനുഷ്യർക്ക് സ്വർഗവുമായി സമാധാനം സൃഷ്ടിക്കുന്ന മധ്യസ്ഥന്റെ സുവിശേഷം അറിയിക്കുവാനും കേൾക്കുവാനുമുള്ള അവസരങ്ങളായി മാറുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. തിമോഥെയോസിന്റെ ആ ലേഖനത്തിൽ നമ്മൾ വായിച്ച കുറുവാക്യത്തിലേക്ക് തന്നെ മടങ്ങി വരുമ്പോൾ, അതിന് മുമ്പ് രണ്ടാമത്തെ ഇതിന് നാലാം വാക്യത്തിന് തൊട്ട് മുമ്പത്തെ വാക്യം വായിക്കുമ്പോൾ, ഈ ദൈവം സകല മനുഷ്യരും രക്ഷ പ്രാപിക്കുവാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന ഒരു വലിയ ആഗ്രഹമാണ്, ദൈവത്തിന്റെ ഉള്ളിലെ വലിയ ആഗ്രഹത്തെക്കുറിച്ചാണ്. സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണം, സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ അവരെല്ലാം എത്തണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
ദൈവം ആ നിലയിൽ തന്നെയാണ് അത് കണ്ടെത്തുന്നത്. ആ സകല മനുഷ്യൻ രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ തന്നെ അനേകം ആളുകളും ഈ സത്യം അറിയാതെയും രക്ഷിക്കപ്പെടാതെയും ഇരിക്കുന്നതിന് അല്ലെങ്കിൽ ഇരിക്കുകയും ചെയ്യുന്നതിന്റെ കാരണം ആ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഒരു വിലപിക്കൽ, യെരൂശലേമിനെ നോക്കി വിലപിക്കുന്ന ഒരു വിലപ വിലാപം ആ മത്തായിയുടെ സുവിശേഷത്തിലുണ്ട്. ഞാൻ ആ വാക്യം കൂടി വായിച്ചിട്ട് മടങ്ങി വരാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ ആ നിന്റെ മക്കളെ ചേർത്ത് കൊള്ളുവാൻ ആ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല എന്നുള്ള ആ ഒരു വിലാപം. അതായത് കർത്താവിന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു കോഴിയുടെ കുഞ്ഞുങ്ങളെ അതിന്റെ കീഴിലേക്ക് ചേർത്ത് അതിനെ എത്രമാത്രം സംരക്ഷണം നൽകുന്നതൊക്കെ നമ്മുടെ കണ്ണിന് മുമ്പിലുണ്ട്. അതുപോലെ ദൈവത്തിന് സ്വീകരിക്കാൻ മനസ്സായിരുന്നിട്ടും അതിനെ അംഗീകരിക്കാതെ അതിനെ എതിർത്ത് പോകുന്ന ആ ഒരു ജനത്തെ നോക്കി വിലപിക്കുന്ന ഒരു വിലാപം നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ വിലപിക്കൽ കേവലം യെരൂശലേമിന് വേണ്ടി മാത്രമായിരുന്നില്ല, സർവ്വഭൂമിയിലും അത് മുഴങ്ങി കേൾക്കേണ്ടതായ അല്ലെങ്കിൽ മുഴങ്ങുന്നതായ ഒരു ശബ്ദമാണ്. പ്രിയമുള്ളവരെ, അതിൽ കൂടെ ഉണ്ടാകുന്ന ആ ഫലത്തിലൂടെ അതിലൂടെ ആ ആ അല്ലെങ്കിൽ അതിലൂടെ ദൈവവചനം ഘോഷിക്കപ്പെടുവാൻ, ദൈവ നാമം മഹത്വമെടുക്കുവാൻ, അതിനുവേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നടക്കേണ്ടതിന് തീർച്ചയായും ലോകത്തിലൊരു സമാധാനം ഉണ്ടാകേണ്ടതുണ്ട്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ അന്തിക നാളുകളിൽ സംഭവിക്കുന്ന പല കാര്യങ്ങൾ അവിടെ വിവരിക്കുന്നുണ്ട്. ആ അന്ത്യനാളുകളിൽ സംഭവിക്കുന്ന പീഡനങ്ങളുടെയും പലായനങ്ങളുടെയും സമയത്ത് ആർക്കും പറയാനോ കേൾക്കാനോ അവസരമുണ്ടാകില്ല എന്നതോർത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് സമാധാനം പുലരേണ്ടതിന് നാം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അതിൽ കൂടെ ദൈവത്തിന്റെ പ്രവൃത്തിയും വെളിപ്പെടേണ്ടതിന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. സമാധാനം മാത്രമുണ്ടായപ്പോരാ, അതിന്റെ മധ്യേ ദൈവനാമ മഹത്വത്തിനായി നമ്മൾ ഓരോരുത്തരും പ്രയോജനപ്പെടുകയും അതിലൂടെ ഫലമുണ്ടാകുവാനൊക്കെ ദൈവത്തിന്റെ അവസരങ്ങൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുകയും ദൈവത്തിനായി ഒരുങ്ങുകയും ചെയ്യേണ്ട ചെയ്യേണ്ടതുണ്ടെന്ന് ഞാൻ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിച്ച് ഞാൻ മുന്നോട്ട് പോകട്ടെ. ഈ അധ്യായത്തിൽ ആ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള ഏക മധ്യസ്ഥന്റെ സുവിശേഷ പ്രഖ്യാപനത്തിന് വിരുദ്ധമായി ഒന്നും നമ്മുടെ പെരുമാറ്റത്തിലോ നമ്മുടെ കൂടിവരവുകളുടെ സ്വഭാവത്തിലോ ഉണ്ടാകരുതെന്ന് പൗലോസ് ആവശ്യപ്പെടുന്നുണ്ട്. അതിന്റെ താഴെ തുടർന്നുള്ള വാക്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ സ്ത്രീകളോടുള്ള ബന്ധത്തിൽ, പുരുഷന്മാരുള്ള ബന്ധത്തിൽ, സഭകളോടുള്ള ബന്ധത്തിലൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അന്നേരം ആ മനുഷ്യന്റെ സുവിശേഷ പ്രഖ്യാപനത്തിന് വിരോധമായി അല്ലെങ്കിൽ അതിന്റെ ആ വ്യാപനത്തിന് വിരുദ്ധമായി ഒന്നും സംഭവിക്കരുതെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ വായിച്ച കുറുവാക്യത്തിലേക്ക് തന്നെ മടങ്ങി വരികയാണെങ്കിൽ പൗലോസ് ക്രിസ്തുവിന്റെ മധ്യസ്ഥയിലുള്ള ആ സുവിശേഷത്തിന്റെ സത്യത്തെക്കുറിച്ചാണ് അവിടെ വിവരിക്കുന്നത്. ആ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കുന്നു. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത സോറി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. ഈ ബൈബിൾ വാക്യം തരുന്ന ഏറ്റവും പ്രധാന സന്ദേശം മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു മധ്യസ്ഥനെ വ്യക്തമാക്കുന്നു എന്നതാണ്. അല്ലെങ്കിൽ അതാണ് ഏറ്റവും നല്ല സന്ദേശം, അതിന്റെ ഏറ്റവും പ്രധാന സന്ദേശം അതാണ്, മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്ന. നമ്മൾ ഒത്തിരി മധ്യസ്ഥന്മാരെ കുറിച്ച് ഞാൻ ആമുഖമായി പറഞ്ഞിരുന്നു. അതിനിടയിലൊക്കെ യഥാർത്ഥ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഒരു മധ്യസ്ഥനെയാണ് ഈ വാക്യം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇപ്രകാരം ഒരു മധ്യസ്ഥനെ ആവശ്യമുള്ളതിന്റെ കാരണം പ്രപഞ്ചത്തിൽ ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളതുകൊണ്ടാണ്. ഒരു ദൈവം മാത്രമേ ഉള്ളൂ. ആ വാക്യവും അത് പറയുന്നുണ്ട്.
ഒന്നിലധികം ദൈവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും ഇങ്ങനെ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ലായിരുന്നു. നമുക്ക് ചുറ്റുമായി പല വിധത്തിലുള്ള നേർച്ചകൾ നടത്തുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ അവരെയൊക്കെ കാണുകയും അല്ലെങ്കിൽ അവർ മതത്തിനതീതമായി പല സ്ഥലങ്ങളിലും പുണ്യ സ്ഥലങ്ങളിലൊക്കെ അവർ പോകാറുണ്ട്. അവരുടെ അവരുടെ തന്നെ മതമായിക്കൊള്ളണമെന്നൊന്നുമില്ല. അവരുടെ ആവശ്യങ്ങൾ പ്രസാദിക്കുന്ന ഒരു ദൈവത്തെ തേടി പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നവരാണ്. എന്നാൽ ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ആ ഈ ആ ബൈബിൾ വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ ബൈബിൾ വെളിപ്പെടുത്തുന്ന ആ ദൈവവുമായി നമ്മൾ നല്ല ബന്ധത്തിലാണെങ്കിൽ നമുക്ക് മറ്റൊരു മധ്യസ്ഥന്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ ആമുഖമായി വിശദീകരിച്ചതുപോലെ പോരടിക്കുന്ന രണ്ട് കക്ഷികൾക്കിടയിൽ ഒരു പാലമായി വർത്തിക്കുകയും അവരെ വീണ്ടും ഒന്നിപ്പിക്കുകയും ചെയ്യുന്നവനായിരുന്നു ചെയ്യുന്നവനാണല്ലോ മധ്യസ്ഥൻ. അതിന് നമ്മളിപ്പോ മുമ്പ് പറഞ്ഞതുപോലെ ദൈവവുമായിട്ട് നല്ല ബന്ധമാണ് നമുക്കുള്ളതെങ്കിൽ നമുക്ക് മധ്യസ്ഥന്റെ ആവശ്യമില്ല. എന്നാൽ തുടക്കം മുതൽ അവസാനം വരെ നമുക്കൊരു മധ്യസ്ഥനെ ആവശ്യമുണ്ടെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് കാരണം മുമ്പ് പറഞ്ഞതുപോലെ ഒരു ദൈവം മാത്രമേ ഉള്ളൂ, കൂടാതെ നമ്മൾ ആ ദൈവത്തോട് നല്ല ബന്ധത്തിലുമല്ല എന്നതാണ്. ആ ദൈവത്തോട് അല്ലെങ്കിൽ ആ ആ ദൈവത്തോട് ദൈവം അല്ലെങ്കിൽ നമ്മളൊക്കെ വിചാരിക്കുന്നതൊക്കെ നമ്മൾ ദൈവത്തോട് നല്ല ബന്ധത്തിലാണ്, പക്ഷേ യഥാർത്ഥത്തിൽ ദൈവത്തോട് നല്ല ബന്ധത്തിലല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പൗലോസ് റോമാലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നെങ്കിൽ നിരന്ന ശേഷം നാം അവന്റെ ജീവനാൽ എത്ര അധികമായി രക്ഷിക്കപ്പെടും. അതായത് മനുഷ്യൻ ദൈവത്തോട് ശത്രുതയുള്ളവരാണെന്ന് ബൈബിൾ പറയുന്നു. അത് മനുഷ്യന്റെ ജീവിത രീതിയിൽ കാണാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്, അവന്റെ ജീവിത ശൈലിയിൽ അറിയുന്ന ഒന്ന് തന്നെയാണ് ആ മനുഷ്യന് ദൈവത്തോടുള്ള ശത്രുത. ആ നമുക്കറിയാം പാപം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയാം പാപം ദൈവത്തിന്റെ പ്രസാദമല്ല, അല്ലെങ്കിൽ പാപം ആ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു, പാപം ദൈവത്തിന്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വേർപെടുത്തുന്നു, ഇതൊക്കെ നമുക്കറിയാം. എന്നാൽ ഈ പാപത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ശത്രുതയാണ്. അതായത് ദൈവത്തിന്റെ വഴികളെ നിരസിച്ച് നമ്മുടെ വഴിക്ക് പോകുവാനുള്ള നമ്മുടെ ആഗ്രഹമാണ് ദൈവം മുമ്പാകെ പാപമായി മാറുന്നത്. അതായത് ദൈവത്തെ നിരസിക്കുക, ദൈവത്തെ ശത്രുതയിൽ മനോഭാവത്തിലേക്ക് എത്തുക. ആ നമുക്കറിയാം ദൈവം വിശുദ്ധനും നീതിമാനും പരമാധികാരിയായ ദൈവമാണെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു ദൈവമായിരുന്നിട്ടും ദൈവത്തിന്റെ ഹിതത്തെ അവഗണിച്ച് നമ്മൾ നമ്മുടെ വഴിയിലൂടെ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പാപമായി മാറുന്നത്, അല്ലെങ്കിൽ നാം ദൈവത്തിന്റെ ശത്രുവായി മാറുന്നത്. അങ്ങനെ നമ്മുടെ പാപത്തിൽ നാം ചെയ്യുന്നതെല്ലാം ദൈവത്തോടുള്ള ആ അടിസ്ഥാന ശത്രുതയുടെ പ്രകടനമാണെന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം ഏദൻ തോട്ടത്തിലേക്ക് പോകുമ്പോൾ അവിടെ ദൈവത്തിന് വേണ്ടി ലോകത്തെ ഭരിക്കാനുള്ള മഹത്തായ ഒരു പദവിയും സ്വാതന്ത്ര്യവും ആദാമിന് നൽകിയിരുന്നു, ആദാമിന് ലഭിച്ചിരുന്നു. സകലത്തെയും ഭരിപ്പാൻ, ലോകത്തെ മുഴുവൻ ഭരിക്കാനുള്ള ഒരു പദവിയായിരുന്നു ആദാമിന് നൽകിയിരുന്നത്. എന്നാൽ ദൈവം തന്റെ മേൽ വെച്ച ആ പരിധികൾ, ഒരു പരിധി മാത്രമേ അവിടെ പറയുന്നുള്ളൂ, ആ പരിധികൾ ആദാമിന് ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ അതിനാൽ അവൻ ദൈവത്തിനെതിരെ മത്സരിച്ചു. അവൻ മത്സരിച്ചു എന്നുള്ളത് അവന്റെ ഒളിക്കലും അവൻ ഓടി ഒളിക്കുന്നതും ദൈവത്തിന്റെ സാന്നിധ്യം വന്നപ്പോൾ മറഞ്ഞിരിക്കുന്നതും നഗ്നമറിക്കുന്ന ആ ശ്രമങ്ങളൊക്കെ അവൻ ദൈവത്തോട് മത്സരിക്കുന്നതാ കാണിക്കുന്നത്. അവൻ ആ അതിന്റെ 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 ആ മത്സരം എന്നുള്ളതിനെ വ്യക്തമാക്കുന്ന പ്രകടനങ്ങളായിരുന്നു തുടർന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആദാമിന്റെ ആ അനുസരണക്കേടിലൂടെ മരണം മനുഷ്യ വംശത്തിലേക്ക് കടന്നു എന്നുള്ളത് ആ തിരുവചനവും അതിന്റെ ആശയങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ഭൂമിയിലെ ആ അനുസരണക്കേടുകൾ അനുദിനം വർദ്ധിച്ചും അത് തുടർന്നും പോകുന്നു എന്നുള്ളത് കാലാകാലങ്ങളായി നമുക്ക് നോക്കുമ്പോൾ, ചരിത്രങ്ങളിലേക്ക് നോക്കുമ്പോൾ, വേദപുസ്തകത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ദൈവത്തോട് നിരപ്പിക്കുവാനുമായി ഈ ഭൂമിയിലേക്ക് വന്ന യേശു കർത്താവിനെ എല്ലാത്തിലും എതിർത്ത മതരാഷ്ട്രീയ പ്രമാണിമാരെ കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നത് നമുക്കറിയാമല്ലോ. ആ ദൈവ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പർപ്പസ് അല്ലെങ്കിൽ വന്നതിന്റെ പർപ്പസ് എന്തായിരുന്നു, എങ്ങനെയാണ് നാം രക്ഷിക്കപ്പെട്ടതെന്നൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വെച്ച് ചെയ്ത പല അത്ഭുതങ്ങൾ നമുക്കറിയാം, നിരവധി അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു മനുഷ്യൻ ചെയ്യാൻ കഴിയാത്ത അത്ഭുതങ്ങളാണ് ചെയ്തിരുന്നത്. അടയാളങ്ങൾ ചെയ്തു, വാഗ്ദത്തങ്ങൾ പറഞ്ഞു. അതുപോലെ ആ ഈ കാര്യങ്ങളൊക്കെ, ആ ചെയ്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വാഗ്ദത്തങ്ങൾ, അതൊക്കെ സ്വർഗത്തിൽ നിന്ന് വന്ന ദൈവത്താൽ മാത്രം കഴിയുന്ന ഒന്നാണെന്ന് അവർക്കറിയാമായിരുന്നു. യഹൂദന്മാർക്ക് അറിയാൻ അറിഞ്ഞ അറിയാഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ കണ്ണു തുറക്കുവാനും അല്ലെങ്കിൽ മരിച്ചവനെ ഉയർപ്പിക്കാനും ലാസറിനെ വിളിച്ചുണർത്താനും അതൊക്കെ കഴിയുന്ന സ്വർഗത്തിൽ നിന്ന് വന്ന ഒരാൾക്ക് മാത്രമേ കഴിയുമായിരുന്നുള്ളതെന്ന് അവർക്കറിയാമായിരുന്നു. അവരുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ തനിക്ക് കഴിയുമെന്ന് യേശു അവകാശപ്പെട്ടത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർ അത് അംഗീകരിച്ചില്ല. അവർക്ക് ദൈവത്തിൽ നിന്നല്ലാതെ മനുഷ്യനിൽ നിന്നുള്ള പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ ഈവൻ ദുഷ്ടനിൽ നിന്നുള്ള അല്ലെങ്കിൽ പിശാചിൽ നിന്നോ ആണെങ്കിൽ പോലും ഇത്രയും അത്ഭുത പ്രവൃത്തികളോ നന്മ പ്രവൃത്തികളോ ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം അറിഞ്ഞിട്ടും യേശുവിനെ നിരസിക്കുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. യേശുവിനെ നിരസിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ അവർ നിരസിച്ചത് ദൈവത്തെ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തെ എതിർക്കുകയായിരുന്നു. ദൈവത്തിനോടുള്ള ആ ശത്രുത മനോഭാവം അവർ വെളിപ്പെടുത്തുകയായിരുന്നു. അതുപോലെ യേശു ക്രിസ്തുവിന് ക്രൂശുമരണം പോലെയുള്ള ഒരു വിധി കൽപ്പിക്കാനുള്ള ആ കൽപ്പിക്കുന്നതിനുള്ള ആ കാരണം എത്ര വിസ്തരിച്ചിട്ടും പീലാത്തോസിന് മനസ്സായില്ല മനസ്സിലായില്ല. പലവട്ടം വിസ്തരിക്കുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത്രയും പ്രാവശ്യം വിസ്തരിച്ചിട്ടും യേശുവിന്റെ മേൽ എന്താ കുറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നും നമുക്കറിയത്തില്ല എന്താണ് കുറ്റം. ഒരു പ്രത്യേകിച്ച് ഒരു കുറ്റമൊന്നും കാണാനില്ല. അവന്റെ മേൽ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു എഴുത്ത് മാത്രമേ ഉള്ളൂ. അത്രയും അങ്ങനെ ഒരു ക്രൂശുമരണം വിധിക്കാൻ പോലെ അല്ലെങ്കിൽ അതിന് ഒരു കാരണവുമില്ല. എങ്കിലും ജനത്തിന്റെയും മത നേതൃത്വത്തിന്റെയും നിർബന്ധ നിമിത്തം അതിന് അനുമതി നൽകേണ്ടി വന്നു എന്നുള്ളത് ആ ചരിത്രം നമുക്കറിയാവുന്നതാണല്ലോ. പ്രിയമുള്ളവരെ, ഇത് യുഗങ്ങളായി തുടർന്നു പോകുന്ന ദൈവത്തോടുള്ള അനുസരണക്കേടും ശത്രുതയുമാണെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ മുന്തിരിത്തോട്ടത്തിലാക്കിയിരുന്ന കുടിയാന്മാരെ കുറിച്ച് പറഞ്ഞ ഒരു ഉപമ ആ നമ്മളെല്ലാവർക്കും പരിചിതമാണ്. എനിക്ക് തോന്നുന്നു ആരോഗ്യത്തിന് ഒന്ന് രണ്ട് പ്രാവശ്യം മെസ്സേജിൽ കൂടെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ ഉപമ കാലാകാലങ്ങളായി തുടർന്നു പോകുന്ന ആ ശത്രുതയെ തെളിയിക്കുന്നതാണ്. ആ ഉപമയിൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമ കൃഷികാര്യങ്ങളൊക്കെ ക്രമീകരിച്ച ശേഷം ദൂരദേശത്തേക്ക് യാത്രയായി എന്നുള്ളത് നമുക്ക് അറിയാമല്ലോ. അദ്ദേഹം പോയപ്പോൾ മുന്തിരിത്തോട്ടം ചില കുടിയാന്മാരുടെ കൈകളിൽ പരിപാലിക്കുന്നതിനായി ഏൽപ്പിച്ചു ഏൽപ്പിച്ചിരുന്നു. ആ മുന്തിരിയുടെ വിളവെടുപ്പ് അല്ലെങ്കിൽ മുന്തിരിയുടെ വിളവെടുത്ത് കഴിയുമ്പോൾ ആ ഉടമ ആരെയെങ്കിലും അയക്കുകയും വരുമാനത്തിന്റെ ഒരു ഭാഗം അവരുടെ കയ്യിൽ കൊടുത്തുവിടണം എന്ന ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ കുടിയാന്മാരുമായിട്ടുള്ള ആ കൈമാറൽ നടന്നിരുന്നത്. അത് ഉടമ എന്ന നിലയിൽ അദ്ദേഹത്തിന് അവകാശപ്പെട്ടതായിരുന്നു. ആ കാലഘട്ടത്തിലുള്ള ആ ആ അന്നുണ്ടായിരുന്ന സമ്പ്രദായങ്ങളൊക്കെ അങ്ങനെയായിരുന്നത് കൊണ്ടാണ് ആ ഉപമ അങ്ങനെ തന്നെ വന്നിരിക്കുന്നത്.
എന്നാൽ വിളവെടുപ്പിന്റെ സമയമായപ്പോൾ കുടിയാന്മാർ ഭൂവുട ഭൂവുടമയ്ക്കുള്ള വിഹിതം കൂടി സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു എന്ന് ആ ഉപമയിൽ കാണുന്നുണ്ട്. അങ്ങനെ അവർ ഉടമസ്ഥൻ കാലാകാലങ്ങളായി അയച്ചവരോട് മോശമായി പെരുമാറി, ചിലരെ കൊല്ലുക, അങ്ങനെയുള്ള ഒക്കെ ഒത്തിരി ഉപദ്രവങ്ങൾ ചെയ്തു എന്നുള്ളത് ആ ഉപമയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും അവസാനം ഉടമസ്ഥൻ തന്റെ പുത്രനെ അവർ ബഹുമാനിക്കുമെന്ന് അവൻ കരുതി സ്വന്തം മകനെ തന്നെ അയക്കാൻ തീരുമാനിച്ചു. എന്നാൽ മകൻ വരുന്നത് ആ കുടിയാന്മാർ കണ്ടപ്പോൾ അവൻ അവകാശിയാണ്, അവനെ കൊല്ലുന്നതിലൂടെ എല്ലാം സ്വന്തമായി ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ തിന്മയും അവിടെ ചെയ്യുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ ആ ഉപമ കർത്താവ് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവസാനം ആ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമ കുടിയാന്മാരോട് എന്ത് ചെയ്യുമെന്ന് യേശു കർത്താവ് തന്നെ കേൾക്കുന്നവരോട് അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് അവർ പറഞ്ഞത്, ആ യജമാനൻ ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച് തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന വേറെ കുടിയാന്മാർക്ക് തോട്ടം ഏൽപ്പിക്കുമെന്നാണ് അവർ കർത്താവിനോട് ഉത്തരമായി പറഞ്ഞത്. പ്രിയമുള്ളവരെ, കർത്താവിന്റെ വഴികളെ വഴി അല്ലെങ്കിൽ കർത്താവിന്റെ ഹിതങ്ങളെ, കർത്താവിന്റെ ആഗ്രഹങ്ങളെ, കൽപ്പനകളെ, പ്രമാണങ്ങളെ അറിയിക്കുവാൻ അല്ലെങ്കിൽ ആളുകളെ കാണിക്കുവാൻ ദൈവം പണ്ട് പ്രവാചകന്മാരെ അയച്ചിരുന്നു. അവരുടെ സന്ദേശം സ്വാഗതം ചെയ്യേണ്ട ആളുകൾ തന്നെ ആ പ്രവാചകന്മാരോട് മോശമായി പെരുമാറി എന്നതാണല്ലോ ഈ ഉപമയുടെ ആശയം. അല്ലെങ്കിൽ ശത്രുതപരമായി അവർ നിന്നിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് വന്നപ്പോൾ കർത്താവ് ദൈവത്തിന്റെ പ്രവർത്തികൾ തന്നെ ചെയ്തിട്ടും കർത്താവിനെ എതിർത്തു എന്നുള്ളതൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും അവസാനം ദൈവം തന്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിനെ തന്നെ അവരുടെ അടുക്കിലേക്ക് അയച്ചു. അവിടെ അടുക്കിലേക്ക് അയക്കുമ്പോൾ നോക്കുക, മുമ്പ് ദൈവം അയച്ച പ്രവാചകന്മാരെ തള്ളിപ്പറഞ്ഞവരുടെ പിൻഗാമികളുടെ അടുക്കിലേക്കാണ് യേശു കർത്താവ് വന്നത്. യേശു കർത്താവിനോടുള്ള അവരുടെ പ്രതികരണവും വ്യത്യസ്തമായിരുന്നില്ല. ചില കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ മുമ്പ് പറഞ്ഞല്ലോ. അവർ യേശു ക്രിസ്തുവിന്റെ സന്ദേശത്തെ നിരസിച്ചു, അവനെ ക്രൂശിക്കുവാൻ ഗൂഢാലോചന നടത്തി. എന്നാൽ ആ മുന്തിരിത്തോട്ടത്തിന്റെ ആ ഉപമയിൽ ആ യജമാനൻ വന്ന് ആ വല്ലാത്തവരെ എല്ലാം നിഗ്രഹിച്ച് തക്ക സമയത്ത് അനു അനുഭവം കൊടുക്കുന്ന വേറെ കുടിയാന്മാർക്ക് തോട്ടം ഏൽപ്പിക്കും എന്ന് കേട്ടവർ പറഞ്ഞതുപോലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞില്ല. അങ്ങനെ ഒരു ഉത്തരം അവിടെ കിടപ്പുണ്ടെങ്കിലും കർത്താവ് അങ്ങനെ ആ വാക്ക് അതേപോലെ ഒരു ഉത്തരമായി അവിടെ പറയുന്നില്ല. യേശു കർത്താവ് ആ ഉപമയിൽ ഉദ്ദേശിച്ച യഥാർത്ഥ യജമാനൻ അന്ന് തന്നെ വന്നിരുന്നുവെങ്കിൽ തന്നോട് ശത്രുത മനോഭാവം പുലർത്തുന്ന സകലരെയും നിഗ്രഹിക്കുമായിരുന്നു. അതൊന്നും സംഭവിച്ചില്ല. പക്ഷേ മനുഷ്യർ ഇന്നും ദൈവത്തോടുള്ള അതേ മനോഭാവത്തിൽ തുടർന്നു പോരുന്നു എന്നുള്ളത് ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ, നാം സുവിശേഷം പറയുമ്പോൾ നമ്മളെ കേൾക്കുന്ന നമ്മളെ നമ്മുടെ നമ്മുടെ വായിൽ നിന്നുള്ള സുവിശേഷം കേൾക്കുമ്പോഴുള്ള പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്കതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാം പരിചിതമായ ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ ഭൂമിയിലുള്ളവരുടെ രക്ഷയ്ക്കായി ലാസറിനെ വീണ്ടും ഭൂമിയിലേക്ക് അയക്കാൻ ആവശ്യപ്പെടുന്ന ആ ധനവാന്റെ അഭ്യർത്ഥനയെ നിരസിച്ചുകൊണ്ട് അബ്രഹാം പിതാവ് പറയുന്ന ഒരു കാര്യം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ആ ഭാഗം കൊണ്ടൊന്ന് വായിക്കാം. ഇരുപത്തേഴ് ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങളാണ്. അതിന് അവൻ, എന്നാൽ പിതാവേ, അവനെ എൻ്റെ അപ്പന്റെ വീട്ടിൽ അയക്കണമെന്ന് ഞാൻ അയക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്, അവരും ഈ യാതനാ സ്ഥലത്ത് വരാതിരിപ്പാൻ അവൻ അവരോട് സാക്ഷ്യം പറയട്ടെ എന്ന് പറഞ്ഞു. അബ്രഹാം അവനോട്, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അതിന് അവൻ, അല്ലല്ല അബ്രഹാം പിതാവേ, മരിച്ചവരിൽ നിന്നൊരുത്തൻ എഴുന്നേറ്റ് അവന്റെ അടുക്കൽ ചെന്നാൽ ചെന്നു എങ്കിൽ അവർ മാനസാന്തരപ്പെടുമെന്ന് പറഞ്ഞു. അവൻ അവനോട്, അവർ മോശയെയും പ്രവാചകന്മാരുടെയും വാക്ക് കേൾക്കാഞ്ഞാൽ മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് ചെന്നാലും വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. നോക്കുക, മനുഷ്യന്റെ സ്വഭാവത്തെ എത്ര കൃത്യമായിട്ട് അവിടെ, അല്ലെങ്കിൽ ആ ശത്രുത മനോഭാവത്തെ, ദൈവത്തെ അനുസരിക്കില്ല എന്നുള്ള ആ വാശിയെ നമുക്ക് എത്ര കൃത്യമായിട്ട് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ആരെങ്കിലും അയച്ചാലും അവരെയും നിരസിക്കുന്ന, ഉപദ്രവിക്കുന്ന, കൊല്ലുന്ന മനോഭാവത്തോടെ മനുഷ്യനായിരിക്കുന്നു എന്നതാണ് ഈ ഉപമയിലൂടെയും വ്യക്തമാകുന്നത്. നമുക്ക് അല്ലെങ്കിൽ നമുക്ക് അത് നമുക്ക് ആ ആശയം അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഇന്നും മനുഷ്യനെ ദൈവത്തോട് നിരപ്പിക്കുന്ന ആ നല്ല മധ്യ മധ്യസ്ഥന്റെ സുവിശേഷത്തെ എതിർക്കുകയും ആ നല്ല വാർത്ത പറയുന്നവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, പലപ്പോഴും സുവിശേഷം പറയുവാൻ നമ്മുടെ പ്രിയപ്പെട്ടവരോട് വളരെ സ്നേഹത്തോടെ അവരുടെ രക്ഷയ്ക്കായി, അവരുടെ വിടുതലിനായി, അവരുടെ നന്മയ്ക്കായി, അവരുടെ കുടുംബത്തിന്റെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഒക്കെ നമ്മൾ വളരെ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടൊക്കെ പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന തിക്താനുഭവങ്ങളും നമുക്കുണ്ടാകുന്ന വേദനകളൊക്കെ അത് ആ ദൈവത്തോടുള്ള ആ ശത്രുത മനോഭാവമാണ് അത് വ്യക്തമാക്കുന്നത്. അവിടെയാണ് ആ മധ്യസ്ഥന്റെ റോൾ ഏറ്റവും അധികമായി ദൈവത്തോട് നിരപ്പിക്കുന്ന ആ മധ്യസ്ഥന്റെ റോളിനെ നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അതിന്റെ മധ്യേ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയുടെ തികയ്ക്കുക എന്നുള്ളതാണ് നമ്മളോടുള്ള ആഹ്വാനം. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അതിനുവേണ്ടിയുള്ള ആ ഉദ്യമത്തിൽ പങ്കാളികളായി എല്ലാവരെയും നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ഓർക്കണം. അവരുടെ അവർക്ക് കാരണം എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ നിരുത്സാഹം കർത്താ ആ അല്ലെങ്കിൽ തുടർച്ചയായ ആ എതിർപ്പുകൾ വരുമ്പോൾ, തുടർച്ചയായ പ്രയാസങ്ങൾ വരുമ്പോൾ അവർ നിരുത്സാഹപ്പെട്ടു പോകാതിരിക്കേണ്ടതിന്, അവരുടെ ആ ഉത്സാഹം കെട്ടുപോകാതിരിക്കേണ്ടതിന് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ ഓർത്ത് നാം പ്രാർത്ഥിക്കണം. ദൈവവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഇന്ന് അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിലേക്ക് അവരെല്ലാം കടന്നു വരേണ്ടതിന്, ദൈവവുമായിട്ടുള്ള നല്ല ഭക്തിയിലായി തീരേണ്ടതിന്, ദൈവത്തോട് നിരപ്പിക്കുക, ദൈവത്തോടുള്ള ആ ശത്രുതയുടെ ആ കർത്താവിന്റെ മധ്യസ്ഥത. ഞാനിത് ഇന്ന് രാത്രിയിൽ ഈ മെസ്സേജ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണെങ്കിലും ഇതിന്റെ തുടർച്ചയായിട്ട് ഇതിനോട് ചില കാര്യങ്ങൾ പറയണ്ട. ആ കർത്താവിന്റെ മധ്യസ്ഥത എങ്ങനെ വരുന്നു എന്നുള്ള ആശയങ്ങളൊക്കെ ഞാൻ ഇന്ന് രാത്രി വിശദീകരിക്കുന്നില്ല. എങ്കിലും ഇന്ന് രാത്രി ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, ആ മധ്യസ്ഥത അത് ഏറ്റവും ഫലവത്തായ നിലയിൽ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രയോജനമായി തീരേണ്ടതിന്, സകല മനുഷ്യൻ രക്ഷ പ്രാപിക്കണമെന്നുള്ള ദൈവത്തിന്റെ നല്ല ആഗ്രഹമുണ്ട്. അതങ്ങനെ തന്നെ പൂർത്തീകരിക്കപ്പെടുവാൻ ദൈവം ഇടവരുത്തേണ്ടത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതിരിക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞത് അവസാനിപ്പിക്കട്ടെ. ദൈവവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഇന്നത്തെ ആളുകൾ പറയുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായാണ്. അവരെ ശത്രുതാഭാവം കാണിക്കത്തില്ല, അവരുടെ സ്വഭാവത്തിൽ വ്യക്തമാക്കുകയില്ല, അവരെ അങ്ങനെയല്ലെന്നും ഒരിക്കലും അങ്ങനെ പെരുമാറില്ലെന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്. ഇന്ന് കാണുന്നവർ ഒത്തിരി പേർ എന്താ പറയുന്നത് എന്താ പറയുക ശീതോഷ്ണവാന എന്നുള്ള നിലയിലൊക്കെ പോകുന്ന ഒത്തിരി പേര് നമുക്ക് കാണാറുണ്ട്. അവർക്ക് അവിടെയും കുഴപ്പമില്ല, ഇവിടെയും കുഴപ്പമില്ല, ദൈവത്തോട് അടുത്താണെന്നൊക്കെ അവർ പറഞ്ഞു പോകുന്നവരെ നമുക്ക് കണ്ടിട്ടുണ്ട്. അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും അതിൽ തങ്ങൾ ശരിയാണെന്ന് അവർ കരുതുകയും ചെയ്യുന്ന ഒരു കൂട്ടരുണ്ട്. എന്നാൽ അവർ അവകാശപ്പെടുന്ന ദൈവം അവരുടെ തന്നെ ഭാവനയിലെ ഒരു ദൈവമാണ്. നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ഒത്തിരി ആ നില ഈ നിലയിലുള്ള പെന്തക്കോസ്തുകാരെന്ന് പറഞ്ഞ ചില ആഴ്ചകളിലൊക്കെ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. പെന്തക്കോസ്തുകാരെന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശത്തെ തെറ്റിക്കുന്ന ഒത്തിരി പേരുണ്ട്. അന്നേരം അവരുടെ ദൈവം അല്ലെങ്കിൽ അവർ അവകാശപ്പെടുന്ന ദൈവം യേശുവിന്റെ നാമത്തിൽ അവർ കൽപ്പിക്കുന്നുണ്ട്, യേശു നാമത്തിൽ അവർ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം ലോകപരമായ അത്ഭുതങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അത് യഥാർത്ഥ ദൈവമല്ല. യഥാർത്ഥ ദൈവത്തെ അവരും വെറുക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, അവരുടെ പ്രാർത്ഥനകളും പഠിപ്പിക്കലുകളും ലോകത്തിലെ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ ഭാവനയിൽ സൃഷ്ടിച്ച ദൈവവും അവരുടേതായ അല്ലെങ്കിൽ അവരുടേതായ ആ ദൈവവും അതിൻ്റെ ഉപദേശങ്ങളുമാണെന്നുള്ളത് നാം അറിയുക. ആ അർത്ഥത്തിൽ അവരുടെ ഭാവനയാണ്, അതായത് അവർ തന്നെയാണ് അവരുടെ ദൈവം. ദൈവത്തോട് അനുകൂലമെന്ന് അവർ പറയുമ്പോഴും അവർ ഏകസത്യ ദൈവത്തോടുള്ള ശത്രുതയിൽ തുടരുന്നു എന്നുള്ളത് ആ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ അവരെ ഒന്ന് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം, മറ്റൊരു സുവിശേഷത്തെക്കുറിച്ചും മറ്റൊരു യേശുവിനെ കുറിച്ചും പ്രസംഗിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്നവരെ കുറിച്ച് പൗലോസ് വേദനയോടെ പറയുന്നതിന്റെ കാരണം അവരും ദൈവത്തോട് ശത്രുതയിൽ തന്നെ ആയതുകൊണ്ടാണെന്നുള്ളതാണ്. ആ നമുക്കറിയാം, ആ വേദഭാഗങ്ങളൊക്കെ നമുക്കറിയാം. ഞാൻ അതിലേക്കൊന്നും ഇതിനകത്ത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ നിലയിലും ദൈവത്തിന്റെ ശത്രുക്കളായ നമ്മെ ദൈവത്തോട് നിരപ്പിക്കുന്നതിനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഏക മധ്യസ്ഥനായി നിലകൊള്ളുന്നു എന്നുള്ളൊരു വലിയ ധൈര്യം നമുക്കുണ്ട്. അതായത് നമ്മൾ ശത്രുത മനോഭാവം ഉണ്ടായിരുന്നു, മുമ്പേ ശത്രുക്കളായിരുന്നു, നമ്മൾ ഇന്ന് ജഡത്തിൽ ജീവിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വരാറുണ്ട്, കുറവുകൾ വരാറുണ്ട്, ക്ഷീണങ്ങൾ വരാറുണ്ട്. എങ്കിലും ആ കർത്താവിന്റെ അടുക്കൽ ചെന്ന് നമ്മെ നിരപ്പിക്കുന്ന ആ കർത്താവിന്റെ സാന്നിധ്യം ഇന്നും നമുക്ക് തുണയായിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിന് ധൈര്യം പകരുന്ന ഒന്നാണ്. പാപത്തിൽ തുടരുന്ന എല്ലാവർക്കും ആ മധ്യസ്ഥനെ ആവശ്യമുണ്ട്. ആ മധ്യസ്ഥന്റെ സുവിശേഷം അവർ കേൾക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളത് പഠിപ്പിക്കണം. നമ്മൾ അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കണം. അത് പഠിപ്പിക്കുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായ പരിഹാരങ്ങൾ ഒരുക്കുന്ന ഏക മധ്യസ്ഥനും രക്ഷിതാവുമായ യേശു കർത്താവിൽ നമ്മൾ കൂടുതലായിട്ട് ആശ്രയിക്കുവാൻ ഈ ദിവസങ്ങളിൽ ഇടവരട്ടെ. ഇന്ന് രാത്രിയിൽ നമ്മൾ കേട്ട ഈ വചനങ്ങളാൽ നമ്മെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.